ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹുവിന് വയസ്സായി കണ്ണിന്റെ കാഴ്ചയൊക്കെ പോയ സമയത്ത് കൈപിടിച്ച ആളാണ് ആര്? അബ്ദുല്ലാഹിബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അപ്പൊ അങ്ങനെ വയസ്സായിരിക്കുമ്പോ നടന്നൊരു സംഭവം മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അതിന് മക്കൾ ഇരുന്ന് കൊടുക്കണ്ടേ? മനസ്സിലായില്ല? വാപ്പ വയസ്സ് കണ്ണിന്റെ കാഴ്ചയൊക്കെ പോയി മോങ്ങനെ കൈയൊടിച്ച് നടന്നപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞാൻ പൊതുവെ വയസ്സന്മാരെ കണ്ട ചോദിച്ചറിയലുണ്ട്, അല്ല നിങ്ങളെ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നു, എന്തൊക്കെ ഉണ്ടായിരുന്നത്, കല്യാണത്തിന് മുമ്പ് എന്തൊക്കെ എടുത്തിരുന്നത് എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കും. ചിലർക്ക് ചോദിക്കണ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇപ്പൊ പോലെ പറയും ഞങ്ങൾ അങ്ങനെയായിരുന്നു, അവിടുന്ന് വാങ്ങിക്കൊടുന്നിട്ടത്, ഇവിടുന്ന് വായി വായി കൊടുന്നിട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷയങ്ങൾ പറയും. ചില ആളുകൾക്ക് അതെന്താ പഴയതൊക്കെ ചോദിക്കണ ഒരു രണ്ടാം നമ്പറാണ് കാരണം. കാരണം പഴയത് മറന്ന് ജീവിക്കണവർക്ക് ഇപ്പം അങ്ങനെയൊക്കെ തന്നെ തോന്നുക. ഏതായാലും ആവട്ടെ, ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു സംഭവം വിവരിച്ചു കൊടുത്തതാണ് ഈ പറയുന്നത്. അന്ന് നടന്ന സംഭവം എന്താണ് സംഭവം? സമിഅ്തു ഖാല അബ്ദുല്ലാഹി ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാണ്, സമിഅ്തു കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഉപ്പ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കേട്ടു. യുഹദ്ദിസു ബിഹദീസിഹി, യുഹദ്ദിസു അവർ പറയുന്നു, ബിഹദീസിഹി അവരുടെ സംഭവം. എപ്പോ? ഹീന തഖല്ലഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് പിന്തി ഫി ഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിന് പോയില്ല. ആ സംഭവം വിവരിച്ചു തന്നു. അതൊരു വലിയ പറയാൻ മാത്രമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. ഖാല കഅബ്, ഉപ്പ കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലം അതഖഫ ലം അതഖല്ലഫ് അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വത്തിൻ ഗസാഹാ ഖത്തു ഇല്ലാ ഫി ഗസ്വത്തി തബൂക്ക്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ഗസ്വത്ത് എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങൾക്കാ, പങ്കെടുക്കാത്തതിനൊക്കെ ശരീഅത്ത് എന്നാ പറയാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ആളുകളുടെ നേതൃത്വത്തിൽ നിങ്ങൾ പൊയ്ക്കോളി, അപ്പോ അതിന് ശരീഅത്ത് എന്ന സംഘത്തെ അയക്കുന്നതിന്. ഗസ്വത്ത് എന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡയറക്റ്റ് അതിൽ ബന്ധപ്പെട്ടത് കൊണ്ടാണ് എന്നാ. ഏതായാലും ഇരിക്കട്ടെ. അപ്പോ ഗസു തബൂക്ക് യുദ്ധത്തിന് പോയില്ല. അപ്പൊ പറയാണ്, ഞാന് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പങ്കെടുത്ത മുഴുവൻ യുദ്ധങ്ങൾക്കും പോയിട്ടുണ്ട് തബൂക്ക് യുദ്ധം ഒഴികെ. ഇനി പറയേണ്ടത് ബദറിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതാ ഫീ ഗസ്വത്തിന് ഒരു യുദ്ധത്തിലും ഞാൻ പിന്തിയിട്ടില്ല. ഗസാഹ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധം ചെയ്ത ഒരു യുദ്ധത്തിൽ ഖത്തു ഒരിക്കലും പിന്തിയിട്ടില്ല. ഇല്ലാ ഫി ഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിലൊഴികെ. ദാത്തുരിഖ എന്ന് പേരുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓർമ്മ ഉണ്ടാവുമല്ലോ. ആ ഗൈറ അന്നി ഖദ് തഖല്ലഫ്തു ഫി ഗസ്വത്തി ബദർ, ബദർ യുദ്ധത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഹിജ്റയുടെ രണ്ടാം വർഷം നടന്ന ബദർ യുദ്ധം പ്രഥമ യുദ്ധമാണല്ലോ, അതിലും ഞാൻ പോയിട്ടില്ല. പക്ഷേ അന്ന് ബദർ യുദ്ധത്തിന് ഞാൻ പോകാത്തതൊരു വിഷയമായത് ചർച്ചയായില്ല. സ്വതുവത്ത് തബൂക്ക് യുദ്ധത്തിന് ഞാൻ പോയില്ല, അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. അതാ വലം യുആതബ് അഹദുൻ തഖല്ലഫ അൻഹു, ആ ബദർ യുദ്ധത്തിന് പിന്തിയതിന്റെ പേരിൽ ഒരാൾ പോലും എന്നെ ആക്ഷേപിച്ചിട്ടില്ല. പിന്നെ അപ്പോ അതൊരു പ്രശ്നമായില്ല. പക്ഷെ തബൂക്കിൽ പോവാത്ത പ്രശ്നം പ്രശ്നമാവാൻ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിക്കുകയും അതിന്റെ സാഹചര്യങ്ങൾക്ക് എന്താ തടസ്സമുണ്ടായി എന്ന് അന്വേഷിക്കുകയും ചെയ്തു. അതിന്റെ പേരില്ല. അതനി ആ സംഭവം പറഞ്ഞു. ഇന്നമാ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പുറപ്പെട്ടു. വൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങളും എതിരെ ബദറിൽ പോയതാ. യുരീദൂന ഐറ ഖുറൈശ്, ഖുറൈശികളുടെ പിന്നെ കച്ചവട സാമഗ്രികളെ ഉദ്ദേശിച്ചിട്ട് ഷാമിലേക്ക് കച്ചവടത്തിന് പോയി തിരിച്ചു വരുമ്പോ അത് പിടിച്ചടക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അതിന് കാരണമുണ്ട്. ബദർ യുദ്ധം പെട്ടെന്ന് അങ്ങനെ പിടിച്ചടക്കാൻ പോയത് തന്നെ എന്തിനാന്ന് ചോദ്യം ചോദിക്കണവരുണ്ട്. ഇവിടുന്ന് നാട് കടത്തി വിട്ടിട്ടേ മുഴുവൻ സാധനങ്ങളും അവരുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നുള്ള മുതലുകളൊക്കെ സംഭരിച്ചിട്ടാണ് ഈ കച്ചവടത്തിന് പോണത്. മനസ്സിലാവുണ്ടോ? നമ്മളിപ്പോ കടക്കാ പണിക്കാരനോട് തന്നെ ഇജയ് ഇവിടെ നോക്കട്ടെ, ഞാനും നാട്ടിൽ പോയിട്ട് വരാറിഞ്ഞു. തിരിച്ചന്ന് പോകുന്ന വീടും കാണാനില്ല, വീടിന്റെ ചാവിയും കാണാനില്ല. അപ്പൊ വേറെ ആൾക്കാരെ കച്ചവടം എന്ത് ചോദിച്ചാ എനിക്ക് നിന്നെ മലയാളി എനിക്ക് വിറ്റുകാണ്ട് പോയതാണല്ലോ, എന്തായിരിക്കും സ്ഥിതി? മറ്റുള്ളവരെ മുതലോട് നമ്മൾ ഓരോരുക്കുന്ന അവസ്ഥയാണല്ലോ. അത് തന്നെ കുറേശ്ശികൾക്കുണ്ടായത്. ഈ മുസ്ലിമീങ്ങളെ മുഴുവൻ ആട്ടിപ്പായിപ്പിച്ച് അതൊക്കെ എടുത്തിട്ട് അതുകൊണ്ടാണ് കച്ചവടത്തിനും പരിപാടിക്കും പോണത്. പിന്നെ ഇപ്പൊ ആ വരുന്ന കച്ചവടം പിടിച്ചടക്കല്ലാത്ത മാർഗമല്ലല്ലോ. അപ്പൊ അത് പിടിച്ചെടുക്കാൻ തീരുമാനിച്ചു. അവരുടെ ശക്തി കുറക്കാനുള്ള മാർഗം അത് തന്നെ ഉള്ളൂ. ഇവരെ മുഴുവനും നാട്ടിൽ നിന്ന് പായിപ്പിച്ചിട്ട് എല്ലാം അവർ കീഴ്പ്പെടുത്തിക്കുക എന്നെ. അല്ലാന്നല്ല, ഒരു പെട്ടെന്നൊരു ഒരു കച്ചവടത്തിൽ വിജയം കിട്ടിക്കണെന്ന് തോന്നിയപ്പോണ്ട് പിടിച്ചടക്കാൻ തോന്നിയൊന്നല്ല. അങ്ങനെ ഒരു ധാരണ ഉണ്ടാവരുത്. ഹത്താ ജമഅ അല്ലാഹു തആല ബൈനഹും വബൈന അദുവ്വിഹിം അലാ ഗൈരി മീആദ്. ഒരു മുൻ കരാറില്ലാതെയാണ് ബദർ യുദ്ധത്തിൽ വെച്ച് അവർ പരസ്പരം അള്ളാഹു ഒരുമിച്ച് കൂട്ടിയത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയണത്, നിങ്ങൾ പിന്നെ അങ്ങനെ ഒരു കരാറിന്റെ മേലിലാണ് ഈ നടക്കൂലായിരുന്നു. പെട്ടെന്ന് ആവിചാരിതമായിട്ടാണല്ലോ ഉണ്ടായത്. പിന്നെ കച്ചവട സംഘം ഒരു ഭാഗത്തു കൂടെ കഴിച്ചിലായി. അപ്പൊ പിന്നെ മറ്റൊരു പുറപ്പെടണ്ട എന്ന് അബൂ അബൂ സുഫിയാൻ പറഞ്ഞയച്ചു, നിങ്ങൾ ഇനി വരണ്ട, അവിടെ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ പിന്നെ അബൂജഹലും പാർട്ടി പറഞ്ഞു ആ പരിപാടി ഇല്ല, നമ്മളൊക്കെ തടുക്കാൻ മാത്രം ഓല് തയ്യാറാവണ്ട, ഇനി ഓലെ ബാക്കി വെക്കണ പരിപാടി ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പുറപ്പെട്ടത് എന്നാണ്. അപ്പൊ അങ്ങനെ യുദ്ധത്തിന്റെ കളത്തിലെത്തിയിട്ടും നമ്മളൊരു പ്രശ്നങ്ങൾ വേണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതും സമ്മതിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഒരു മുൻ പ്ലാനും കരാറും വ്യവസ്ഥ ഒന്നുമില്ലാതെ പെട്ടെന്ന് ഏറ്റുമുട്ടിയതായിരുന്നു ബദർ എന്ന്. അതുകൊണ്ടാണ് ഒരാൾ അതിൽ വരാത്തതിന് മേൽ ആക്ഷേപിച്ചിട്ടില്ല. കുറച്ചാളല്ലേ പോയല്ലോ. എത്ര പോയത്? മുന്നൂറ്റി പതിമൂന്ന് നമ്മൾ പറയും, മുന്നൂറ്റി പതിനാലാണെന്ന് മുന്നൂറ്റി പതിനഞ്ചാണെന്നൊക്കെ അഭിപ്രായമുണ്ട് അല്ലേ? നമ്മളതിന്നിങ്ങനെ എണ്ണി നോക്കിയാലേ അതിൽ കുറെ ആളുകളെ കാണുന്നുണ്ട് ഉണ്ടാവും. പിന്നെ അതാ പിന്നെ അപ്പൊ അന്ന് ബദറിന് എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷേ വളരെ പ്രസിദ്ധമായ ആ പിന്നെ ബൈഅത്തിന് ഞാൻ പോയിരുന്നു. ലൈലത്തുൽ അഖബയുടെ അന്ന് നടന്ന ആ ഇതിന് ഞാൻ പോയിട്ട് അതാ വലഖദ് ശഹിദ്തു, ഞാൻ പങ്കെടുത്തിരുന്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ലൈലത്തുൽ അഖബ, ഉടമ്പടിയുടെ രാത്രിയിൽ, ഈന തവാസഖന അലൽ ഇസ്ലാമി, ഞങ്ങളൊക്കെ ഇസ്ലാമായി മുസ്ലിമായി ജീവിച്ചോളാ എന്ന് പറഞ്ഞ് എല്ലാരും കൂടി എന്തായി ആ മരത്തിന്റെ ചോട്ടിൽ വെച്ചിട്ട് കരാറുണ്ടായ ദിവസത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. അതെനിക്ക് വലിയ ഇഷ്ടമായിട്ടുണ്ട്. കാരണം അന്ന് ഒരു വലിയ പ്രതിജ്ഞയാണ്, ആദർശം നിലനിർത്തുന്ന പ്രതിജ്ഞ നടന്ന ദിവസമായിരുന്നു. അപ്പോ വലിയ സന്തോഷം ഉണ്ട് അതിൽ പങ്കെടുത്തീനേ. ഈ ലൈലത്തുൽ അഖബയിൽ പങ്കെടുക്കാതെ ബദറിൽ പങ്കെടുക്കുക എന്നത് അതിനേക്കാൾ എനിക്ക് ഇഷ്ടമായി തോന്നിയിട്ടില്ലായിരുന്നു. കാരണം ലൈലത്തുൽ അഖബ നിർണായകമായ സംഭവമായതുകൊണ്ടാണത്. സംഗതിയിൽ ലൈലത്തുൽ അഖബ എന്നേ എവിടെ എപ്പാന്ന് ചോദിച്ചാൽ കൂടുതൽ ആൾക്കാർക്കും അറിയില്ല. എന്നാ ബദർ യുദ്ധം എന്ന് കേട്ടാലോ എല്ലാവർക്കും അറിയും, അറിയാത്ത ഒരാളുണ്ടാവില്ല, ബദർ കേൾക്കാത്ത ഒരാളുണ്ടാവില്ല. അതാ വൈകാനത്ത് ബദറുൻ, ബദർ യുദ്ധം ഉദ്കറ ഫിന്നാസി മിൻഹാ, ഈ ലൈലത്തുൽ അഖബയേക്കാളും ജനങ്ങളുടെ ഇടയിൽ പറയപ്പെടുന്നതാണെങ്കിലും ശരി. അപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ബദറാണ്. എന്നാലും എനിക്ക് ഏറ്റവും സന്തോഷം ലൈലത്തുൽ അഖബയിൽ പങ്കെടുത്തതാണ്. പ്രസിദ്ധമായിടത്തും അതല്ല എല്ലാ സ്ഥലത്തും ഞാൻ കൂടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അല്ലാതെ എന്നും മടിയനാണ് ഇന്നും മടിയനായി എന്ന് അങ്ങനല്ല, അതിനെ പറയാനില്ലല്ലോ കേട്ടോ. അങ്ങനല്ല, ഒരു ദിവസവും ഞാനതിൽ ഉപേക്ഷ കാണിക്കാത്ത ഒരാളാണ്.